Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ മുളകും എപ്പിസോഡ് നമ്പർ 33, അതായത് ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു എപ്പിസോഡിൻ്റെ ഫുൾ ലെങ്ത് പ്രോമോ ഒഫീഷ്യലായിട്ട് റിലീസായിട്ട് ആദ്യമായി ഒരു പ്രോമോയിലോട്ട് പോകാം. പ്രോമോൻ്റെ തുടക്കം തന്നെ ഒരു വോയിസ് ഓവറുമായിട്ടാണ് ആരംഭിക്കുന്നത്. ബാലു തരികടകളുടെ സർവകലാശാല എന്ന രീതിക്ക് ഈ ഒരു വോയിസ് ഓവർ വരുന്നുണ്ട്. അതിന് ശേഷം ബാലുവും ഗൗരിയും കേശുവും കൂടെ സംസാരിച്ചിരിക്കുന്ന പോലെ കാണിക്കുന്നത്. അതിൽ ബാലു ഗൗരിയോട് പറയുന്നുണ്ട് ഒരാളുടെ അടുത്ത് നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന രീതിക്ക്. അപ്പോൾ ഗൗരി എത്ര റുപ്യാണ് വാങ്ങിച്ചത്, എത്ര റുപ്യാണ് ആവശ്യം എന്ന രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലു സിമ്പിളായിട്ട് പറയുന്നുണ്ട് 25,000 റുപ്യ എന്ന രീതിക്ക്. അപ്പോൾ ഗൗരി ഇപ്പോൾ വരാൻ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഗൗരി പോയത് കണ്ടിട്ട് ബാലു കേശുവിനോട് പറയുന്നുണ്ട് ഒക്കെ വളഞ്ഞ ടൈപ്പ് തന്നെ വന്ന് നിന്നതൊക്കെ ഒരേ ആൾ തന്നെയാണ് എന്ന രീതിക്ക് ഗൗരിയെ കുറ്റം പറഞ്ഞിട്ട് ബാലു പിന്നെ കേശുവിനോട് വേറെ കാര്യം കൂടി പറയുന്നുണ്ട്. കേശുവിനോട് ബാലു പറയുന്നുണ്ട് ആക്ച്വലി കളി കളിക്കാൻ കൂടെ നിന്നോളാം എന്ന രീതിക്ക്. അപ്പോൾ കേശു തിരിച്ചു പറയുന്നുണ്ട് കൂടെയൊക്കെ നിന്നോളാം, പക്ഷേ അവസാനം പെട്ട് കഴിഞ്ഞാൽ കേശുവിനെ പിടിച്ചുള്ളിലിടരുത് എന്ന രീതിക്ക് കേശു പറയുന്നുണ്ട്. അതിൻ്റെ അടുത്ത സീന് തന്നെ ബാലു എന്നിട്ട് നീലുവിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. പക്ഷേ വിളിക്കുന്നത് വല്യച്ഛൻ്റെ സൗണ്ടിലാണ്, അതായത് ജനാർദ്ദൻ ചേട്ടൻ്റെ സൗണ്ടിൽ മിമിക്രി ചെയ്തിട്ട് വല്യച്ഛൻ പൈസ എടുത്തില്ല, ബാലുവൊക്കെ ഒരു 10,000 റുപ്യ ഇട്ട് കൊടുക്കുക എന്ന രീതിക്ക് ബാലു എന്നെ മിമിക്രി ചെയ്ത് നീലുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നീലു എന്നിട്ട് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. അക്കൗണ്ടിൽ പൈസ വന്നിട്ട് കേശുവിനെ കാണിച്ച് രണ്ടുപേരും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രോമോയുടെ അവസാനം വീണ്ടും ഒരു വോയിസ് ഓവർ വരുന്നുണ്ട്, ചില നേരം ഉന്നം പിഴയ്ക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പം നീലു ജനാർദ്ദൻ ചേട്ടൻ അതായത് വല്യച്ഛനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബാലുവോട് വന്നായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് പിള്ളേരെ കൊണ്ട് ബാലുവിനെ കൊണ്ട് പിടിക്കുക പിടിക്കുക എന്ന് പറയുന്നുണ്ട്. അതിന് ബാലു പെട്ടു. അതോടെ ആ ഒരു പ്രോമോ അവസാനിച്ചു. അപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ബാലുവിനെ കുറച്ച് പൈസ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. എല്ലാവരും കൈ ഒഴിയുന്നുണ്ട്. ഗൗരി അടക്കം ഇല്ല എന്ന് പറഞ്ഞിട്ട് കൈ ഒഴിയുന്നുണ്ട്. ബാലു തിരിച്ചില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് അവസാനം ബാലും കേശുവും പാടെ ഒരു ഐഡിയ പ്ലാൻ ചെയ്തിട്ട് വല്യച്ഛൻ്റെ സൗണ്ടിൽ നീലുവിനോട് സംസാരിച്ച് നീലുവിൻ്റെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് അത് അവസാനം നീലു പിടിക്കുന്നതും ആ പൈസ തിരിച്ചു വാങ്ങുന്നതും അല്ല പൈസ ചിലവഴിക്കുന്നതൊക്കെ അറിയാനായിരിക്കും ഈ ഒരു എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് ആയിട്ട് വരാൻ പോകുന്നത്. ഈ പ്രോമോൻ്റെ കാര്യം മനസ്സിലായതിൽ ശ്രീകുട്ടനില്ല. കണ്ടന്റ് വൈസ് നോക്കുകയാണെങ്കിലും ബാലു പൈസ കക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫൺ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഇപ്പം മുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.